Hi, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു ഉന്നക്കായ പോളയാണ്. അപ്പം നിങ്ങളും കൂടി ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒന്ന് സിമ്മിലാക്കിട കൂട്ടിയിടരുത്. അപ്പോൾ ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് അടി കരിഞ്ഞു പോവരുത്. ഇത് ഇനി ഒരു മൂന്ന് ടീസ്പൂൺ നമുക്ക് ഇനി ഒരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. പഞ്ചസാര ഒന്ന് മെൽറ്റായി നല്ലോണം ഒന്ന് മെൽറ്റായി വരുന്നത് വരെ. ഇതിലേക്ക് കുറച്ച് ഏലക്കായന്റെ പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഒന്ന് നന്നായി ഒന്ന് ചുവന്ന കളറായി വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇനി ഇതിലേക്ക് ഒരു ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇപ്പോൾ അതാ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ഉന്നക്കായിന്റെ അത്ര പണിയില്ല. ഉന്നക്കായി ഉണ്ടാക്കുന്നതിന്റെ അത്ര പണി വേണ്ട. ഇതുണ്ടാക്കാൻ നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഒരു ജാറെടുത്തിട്ട് മിക്സിന്റെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഒരു രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത നേന്ത്രപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കപ്പ് കുറച്ച് പാലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് ഒരു നാല് ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കാം.
കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പോൾ ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ ഈ ബാറ്റർ ഒന്ന് ഇത് പാനൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് എണ്ണ ആക്കി കൊടുക്കാം. നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കി കൊടുക്കണം. നേരത്തെ എടുത്ത് വെച്ച ബാറ്ററും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് സൈഡും ഒന്ന് നന്നായി ഒന്ന് വെന്ത് കിട്ടുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതാ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നും വെന്ത് വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഫില്ലിങ് ചേർത്ത് കൊടുക്കാം. നേരത്തെ ആക്കി വെച്ച ഫില്ലിങ് സൈഡിലേക്കൊന്നും ആവരുത്, നല്ലോണം എല്ലായിടത്തും ഒന്ന് നടുക്ക് ആക്കിയിടുക. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് എല്ലായിടത്തും ഒന്ന് ആക്കിയിട്ടതിന് ശേഷം നമുക്ക് നേരത്തെ അതിൻ്റെ ബാക്കി ഫില്ലിങ്ങും കൂടി ഇതിലേക്ക് പാർന്ന് കൊടുക്കാം, ബാറ്ററും കൂടി. ഇത് നല്ലോണം ഒന്ന് എല്ലായിടത്തും ആവുന്നത് വരെ നമുക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ അതാ അതിൻ്റെ ബാറ്ററെല്ലാം കൂടി ഇവിടെ ഫില്ലിങ് ആയിട്ട് പാർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഒരു അഞ്ച് ഒരു പത്ത് ഓ ഇരുപതോ മിനിറ്റ് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിൽ ഒരു പാന് വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അടി നല്ലോണം ഒന്ന് കരിഞ്ഞു പോകും. ഇപ്പോൾ ഇതാ നമ്മുടെ ഉന്നക്കായ് പോള ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാനിലേക്ക് ഇട്ടൊന്ന് കുറച്ച് വെളിച്ചെണ്ണ ആക്കിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതൊന്ന് സെറ്റ് ഒരു അഞ്ച് മിനിറ്റ് വരെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. അതാ നമ്മുടെ ഉന്നക്കായ് പോള ഇവിടെ സെറ്റായി വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കാക്കിയിട്ട് കൊടുക്കാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.